മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ദുർവിനിയോഗ കേസിൽ lokayukta ഫുൾ ബെഞ്ച് വിധിക്കെതിരെ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി. RS ശശികുമാറാണ് ഹർജി നൽകിയത്. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും അയോഗ്യരാക്കണമെന്ന പരാതി ലോകായുക്തയുടെ ഫുൾ ബെഞ്ച് തള്ളിയിരുന്നു. ശരത് കെ ശശിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശരത്, എന്തൊക്കെ കാര്യങ്ങളാണ് റിട്ട് ഹർജിയിൽ പറയുന്നത്?
കാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ദുർവിനിയോഗം ചെയ്തു എന്ന പരാതി ഉണ്ടായിരുന്നു. ആ പരാതി lokayukta ഫുൾ ബെഞ്ചായിരുന്നു പരിഗണിച്ചത്. ഈ കേസ് lokayukta ഫുൾ ബെഞ്ച് അടുത്തിടെയാണ് തള്ളിയത്. പ്രധാനമായും ഈ ഫുൾ ബെഞ്ച് ചൂണ്ടിക്കാണിച്ച കാര്യം പരാതിക്ക് നിയമസാധുതയില്ല എന്നുള്ളതായിരുന്നു. ഫുൾ ബെഞ്ചിലെ 3 ജഡ്ജിമാരിൽ 2 പേരും നിയമസാധുതയില്ലാത്ത പരാതിയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഹർജി തള്ളിയത്. അതുപോലെ തന്നെ lokayukta ജസ്റ്റിസ് സിറിയക് ജോസഫ് ആകട്ടെ ഹർജി നിയമപരമായി നിലനിൽക്കും, പക്ഷേ ഇതിൽ സ്വജനപക്ഷപാതം തെളിയിക്കാനാകുന്നില്ല എന്നായിരുന്നു വ്യക്തമാക്കിയത്. ഇങ്ങനെ lokayukta ഫുൾ ബെഞ്ച് ഈ ദുരിതാശ്വാസ നിധി ദുർവിനിയോഗ കേസ് തള്ളിയ സാഹചര്യത്തിലാണ് ഇതിനെതിരെ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ലോകായുക്തയിൽ പരാതി നൽകിയ RS ശശികുമാറാണ് ഹൈക്കോടതിയെയും സമീപിച്ചിരിക്കുന്നത്. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരെയും അയോഗ്യരാക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടത്. നിലവിൽ ഈ എതിർകക്ഷികളായുള്ള മന്ത്രിമാർ, ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരാരും നിലവിൽ രണ്ടാം പിണറായി മന്ത്രിസഭയിലില്ല. മുഖ്യമന്ത്രി മാത്രമാണ് ആ മന്ത്രിസഭയിൽ തുടരുന്നത്. ഇവരെ എതിർകക്ഷികളാക്കിക്കൊണ്ടാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുക.
ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്.